തിരക്കിട്ട ദിവസങ്ങളിൽ നമുക്ക് രാവിലെ റെഡിയാക്കാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ ബ്രേക്ക് ടൈമിൽ കഴിക്കാനായിട്ട് കൊടുത്തേക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് ഏത് തരം രോഗികൾക്കും കൊടുക്കാൻ പറ്റും. നല്ല ഹെൽത്തിയാണ്. എണ്ണയിലൊന്നും പൊരിക്കുക അങ്ങനെ ഉള്ള സംഭവങ്ങളൊന്നുമില്ല. പ്രമേഹ രോഗികൾക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മിക്സിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാർ തന്നെ എടുക്കാം. ബൗളിലിട്ട് മിക്സ് ചെയ്യുമ്പോൾ പെട്ടെന്ന് റെഡിയായി വരില്ല. അപ്പോൾ അതുകൊണ്ട് മിക്സിയുടെ ജാറായാൽ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി വേണ്ടത് നമുക്ക് അര കപ്പ് പാലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു എട്ടെണ്ണം ഉണ്ടാക്കുക, ഈ ഒരു സം അപ്പം ഒരു എട്ടെണ്ണം ഉണ്ടാക്കുന്ന ഒരളവാണ് കേട്ടോ. ഈ ഒരു അളവിൽ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് എട്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്കിതിലോട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതിലോട്ട് വേണ്ടത് മൈദപ്പൊടിയാണ്. മൈദപ്പൊടി നമുക്കൊരു കാൽ കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട, അര കപ്പ് പാല്, കാൽ കപ്പ് മൈദ, ആ ഒരു രീതിയിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ നമ്മൾ പ്രമേഹ രോഗികളും കൊളസ്ട്രോളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഗോതമ്പ് പൊടിക്ക് പകരം അല്ല മൈദപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഏതായാലും കുഴപ്പമില്ല, ഞാൻ അപ്പോൾ മൈദപ്പൊടി ചേർത്ത് കൊടുത്തു എന്നുള്ളൂ. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് ഇതിലോട്ട് ഉള്ളിലോട്ടുള്ള മസാല ഉണ്ടല്ലോ അത് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു അര അര ടീസ്പൂണോ എത്ര കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട്. ഇനി അതിലോട്ട് നമുക്കൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് സവാളയിലോട്ട് വേണ്ടതല്ല, നമുക്കിതിലോട്ട് കുറച്ചും കൂടി വെജിറ്റബിൾസുകളൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാത്തിലൂടെയുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇനി സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കൊരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വലിയ തക്കാളി ആണെങ്കിൽ ഒരു തക്കാളിയുടെ പകുതി മതിയാകും കേട്ടോ. തക്കാളി കൂടുതൽ ചേർക്കരുത്. ഇനി നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. ആദ്യം വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനായിട്ട് ഞാൻ ചേർക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. ചില്ലി ഫ്ലേക്സ് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കട്ടോ. ഇനി തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ബാക്കിയുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഒരു അര ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബീൻസ് ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത്. അതേപോലെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കുറച്ച് അതിനനുസരിച്ച് മതി കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ അളവ് തയ്യാറാക്കണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക, കുറച്ച് മതിയെങ്കിൽ കുറച്ച് മതി. അപ്പോൾ നമ്മൾ കുറച്ചല്ലേ മാവ് ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരു എട്ടെണ്ണം ഉണ്ടാക്കാനുള്ളൊരു മാവേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ള ഫില്ലിങ് മതി കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് ഓവർ കുക്കാൻ പാടില്ല, കാരണം നമ്മളിനിപ്പോൾ പാനിൽ വെച്ചിട്ട് ഇനിയും കുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് ഒന്നും കൂടി വേവ് കിട്ടും. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് മല്ലിയിലയും അതുപോലെ തന്നെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടോ.
ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ആ ഒരു ചൂടോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. അത് ഉപ്പ് പാകമായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാനിലാണ്, ഈ ഒരു ഊത്തപ്പം പാനിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ഒന്ന് നെയ്യ് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഈ ഫില്ലിങ് ആദ്യം വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് കുക്ക് ചെയ്യാൻ. ഇത് പാൻ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. അതിന് ശേഷം നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, ആദ്യം ആദ്യം നാല് ഈ ഇതിലും വെച്ച് കൊടുക്കട്ടോ. ആദ്യം ഫില്ലിംഗാണ് വെച്ച് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ആ ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യം ബാറ്റ ഫി ബാറ്റർ വെച്ചിട്ട് ഫില്ലിങ് വെക്കണേ അടിഭാഗത്തോട്ടൊന്നും ഫില്ലിങ് പോവില്ല. അപ്പം ഇങ്ങനെ വെച്ച് കൊടുത്താലാണ് കറക്റ്റായിട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ ആദ്യം ഫില്ലിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കട്ടോ. ഗോതമ്പ് പൊടി തയ്യാറാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ രോഗികളൊക്കെ ആണെങ്കിൽ മൈദപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വേറെ ഒന്നും മാറ്റാനില്ല. പിന്നെ മുട്ടയും പാലൊക്കെ കഴിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ എപ്പോഴും, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. അപ്പം നമുക്കിത് ഒന്ന് അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റിൻ്റെ താഴെയായിട്ട് അടച്ചു വെച്ചാൽ മതി. മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കെ തന്നെ റെഡി ആവും ആവും കേട്ടോ. അപ്പം മുകൾ ഭാഗം നമുക്കറിയാം നല്ല ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് മുകൾ ഭാഗം നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വശം കൂടി ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഒരു മിനിറ്റ് ഒന്ന് വെച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ മുകൾ ഭാഗം വേവാത്തൊരു പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അതെല്ലാം തിരിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. കാരണം നമ്മളിത് അടച്ച് വെച്ചിട്ടാണല്ലോ കുക്ക് ചെയ്തത്. അപ്പോൾ എന്തായാലും അത് വെന്തിട്ടുണ്ടാവും. കാരണം നമ്മളിതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങൊക്കെ നമ്മൾ വേവിച്ചിട്ടാണല്ലോ ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേവാത്ത പ്രശ്നമൊന്നും വരില്ല. ഈ ഒരു മാവൊന്ന് വെന്ത് കിട്ടിയാൽ മതിയല്ലോ നമുക്ക്. അപ്പോൾ ഇത് ഇപ്പോൾ ഏകദേശം എല്ലാം ആയിട്ടുണ്ട്. നമുക്കിത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇത്ര അളവ് കൊണ്ട് മാവ് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഒരു എട്ടെണ്ണാണ് കറക്റ്റായിരുന്നു കേട്ടോ. ഫില്ലിങ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ബാറ്റർ ഒരു എട്ട് മാവിനുള്ളതേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കുട്ടികൾക്കൊക്കെ ഈ ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാനും അവർക്ക് ബ്രേക്ക് ടൈമിൻ്റെ സമയത്തൊക്കെ കഴിക്കാൻ ചെറിയ കുട്ടികൾക്ക് കൊടുത്തേക്കുമല്ലോ, അങ്ങനെയൊക്കെ കൊടുത്തേക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂടാറിയാലും തണുത്താലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് ഷെയർ ചെയ്തോളൂ.